Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ നമുക്ക് ചെയ്താലോ? ഇന്നൊരു ചായ ഉണ്ടാക്കി കുടിച്ചാലോ നമുക്ക്? നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു. വീട്ടിൽ വീട്ടുമുറ്റത്ത് വെള്ളം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഈ ചെടിയും ഈ പൂവും കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് ചായയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമ്മൾ എല്ലാത്തിലും ഒരു വെറൈറ്റി വേണമല്ലോ. ഈ ബ്ലൂ ടീയിലും നമുക്കൊരു വെറൈറ്റി നോക്കിയാലോ? ലോകത്താദ്യമായിട്ട് കാന്താരി കൊണ്ടൊരു ചായ നമുക്കുണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കിതിനൊരു പേരിടാം, കാന്താരി ബ്ലൂ ടീ. അപ്പോൾ കാന്താരി കൊണ്ടൊരു ബ്ലൂ ടീ ഉണ്ടാക്കി നോക്കിയാലോ? ആ ക്രെഡിറ്റ് നമുക്ക് തന്നെ ഇരിക്കട്ടെ അല്ലേ? അപ്പോൾ നമുക്കിത് തുടർന്ന് ഇതുപോലെയുള്ള വെറൈറ്റി ചായകൾ ഉണ്ടാക്കാൻ താല്പര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പൂ കൊണ്ടോ അതുകൊണ്ട് അതുപോലെ തന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സോ ഇതൊക്കെ കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കി നോക്കണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള എന്തെങ്കിലും ചായ ഉണ്ടാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തുകൊണ്ട് ചായ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ കമൻറ്റ് തന്നെ എന്താണോ അത് വെച്ച് നമ്മൾ ചായ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്കിതൊരു പന്തയമായിട്ടെടുക്കാം. എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾ പറഞ്ഞു നോക്ക്. മാക്സിമം എനിക്ക് കഴിയാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചായ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്യുകയും ചെയ്യും, അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. എന്നും പറഞ്ഞ് ആട്ടും കാട്ടം കൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കാൻ പറഞ്ഞേക്കല്ല കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചത് നമുക്ക് മാക്സിമം ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന സാധനം വെച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ കളക്ട് ചെയ്തത് വീട്ടിൽ തന്നെ ശംഖുപുഷ്പവും കാന്താരിയും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് കാന്താരി എടുത്തുള്ളൂ. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുക്കണം. വെള്ള കാന്താരിയാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ, ഈ വീഡിയോയിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് ക്യാമറ പ്ലേസ് ചെയ്യാനോ ഇതൊന്നുമില്ല. ഞാൻ സാധാ റിയൽമി ത്രീ പ്രോ എന്ന് പറഞ്ഞാൽ ക്യാമറയിലാണ് എടുക്കുന്നത്, സാധാ ഫോണാണ്. രണ്ടാമത്തെ കാര്യം, ഒറ്റയ്ക്കാണിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ എടുക്കുമ്പോൾ ചെറുതായിട്ട് ഷേക്കും ഇതൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അതുപോലെ തന്നെ ഈ ശംഖുപുഷ്പത്തിൻ്റെ തണ്ട് ഭാഗത്ത് കാണുന്ന പച്ച ഭാഗം നമ്മളൊരിക്കലും ചായയോ അതുപോലെ തന്നെ ഈ ശംഖുപുഷ്പം വെച്ച് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കാണിക്കില്ലേ കളർ കിട്ടാൻ വേണ്ടി, അതുപോലെ സാധനത്തിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും പറയും ഒരു ശംഖുപുഷ്പം യൂസ് ചെയ്ത ഒരു മത്തി വരുന്നു. ഒരു കാരണവശാലും ശംഖുപുഷ്പം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് വരില്ല, ഒരു ടേസ്റ്റ് വ്യത്യാസവും വരാറില്ല. നമുക്ക് അതിൻ്റെ കളർ കിട്ടും, അതുപോലെ തന്നെ അതിനുള്ള ഗുണവും നമുക്ക് കിട്ടുന്നതാണ്. ഈ പച്ച തണ്ട് പോലെയുള്ള ഭാഗം ഇടുമ്പോഴാണ് ഈ ചായക്കൊരു മത്ത് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ചേക്കണേ.
അപ്പോൾ നമ്മൾ സാധാ മസാല പൊടി എടുത്തിട്ടുണ്ട്. മസാല പൊടി എന്ന് പറഞ്ഞാൽ ഇത് വീട്ടിൽ തന്നെ പൊടിച്ചാണ്. ഇതിൽ നമ്മൾ കൂടുതലും യൂസ് ചെയ്തേക്കുന്നത് കറുവാപ്പട്ടയാണ് കേട്ടോ. അത് കുറച്ച് ചേർന്ന് എനിക്ക് മസാല ടീ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മസാലയും കൂടി ചേർത്തേക്കാന്ന് ഓർത്തത്. പിന്നെ കുറച്ച് പഞ്ചസാര പഞ്ചസാര മസാല ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നെങ്കിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ചേർക്കാതിരിക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. ഇനി ഗ്യാസ് നമുക്ക് കത്തിച്ചാലോ. ഈ ഗ്യാസ് കത്തിക്കുമ്പോൾ ഞാനിന്ന് ഇവിടെ വന്നപ്പോൾ ഗ്യാസ് കത്തിക്കണ ലൈറ്റർ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ തീപ്പെട്ടി നോക്കിയിട്ട് കണ്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ സിഗരറ്റ് ലാമ്പ് വെച്ച് കത്തിച്ചത്. ഒരിക്കലും ഇത് ആരും അനുകരിക്കരുത് കേട്ടോ. സിഗരറ്റ് ലാമ്പ് വെച്ച് കത്തിക്കുമ്പോൾ അത് ഹീറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കയ്യിൽ നിന്ന് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത് കാണുന്ന കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഇത് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് നിർത്തണേ. പിന്നെ ഞാൻ എനിക്ക് മാത്രമായിട്ട് ചായ ഉണ്ടാക്കുന്നതുകൊണ്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി വെള്ളം തിളച്ച് വരട്ടെ കേട്ടോ. വെള്ളം തിളക്കാനുള്ള നേരം ഇതൊന്നും ആരോടും പറഞ്ഞു തരില്ല. ലോകത്ത് എല്ലാവരും കട്ടൻ ചായയും ചായയൊക്കെ ഇട്ട് കുടിക്കുന്നവരാണ്. അത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയമാകുമ്പോൾ നമ്മളിതിലേക്ക് ശംഖുപുഷ്പം, കാന്താരിയും അതുപോലെ തന്നെ മസാലയും പഞ്ചസാരയും ആഡ് ചെയ്ത് വെക്കുക. പഞ്ചസാര ഇപ്പോൾ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ പഞ്ചസാര ഇട്ട് ഇളക്കി ബുദ്ധിമുട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ആയിക്കോളും. വേണ്ട, ഇത് ലൈറ്റ് ബ്ലൂ കളറ് ആയി വരുന്നുണ്ട് കേട്ടോ. ആ ടൈമൊക്കെ കഴിയുമ്പോൾ നമ്മൾ നമ്മളെടുത്ത കാന്താരി മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വെള്ളക്കാന്താരി ഇട്ടിരിക്കുന്നത്. വെള്ളക്കാന്താരി ആകുമ്പോൾ എരിവ് കുറവായിരിക്കും, അതാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത് കേട്ടോ. ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക.
പിന്നെ പഞ്ചസാര ഇട്ടു. ഇതോടെ നമ്മുടെ കാന്താരി ബ്ലൂ ടീ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഇതൊഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.